ഇപ്പൊ കോഴിക്കോട് തെരഞ്ഞെടുത്ത് വരുന്നതുകൊണ്ടല്ല, കുറച്ച് നാളുകളായിട്ട് ഇപ്പൊ കോഴിക്കോട് പുതുവർഷ ആഘോഷങ്ങളൊന്നും ഇല്ല എന്നറിഞ്ഞതുകൊണ്ടാണ് കോഴിക്കോട് ഒത്തുകൂടാൻ തീരുമാനിച്ചത്. ഇത് 3 ദിവസങ്ങളും 3 കലാവിരുന്നുകളുമുണ്ട്. ആദ്യം 29-ന് കഴിഞ്ഞ വർഷം എറണാകുളത്ത് വെച്ച് നടന്ന ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റിറ്റ്യൂഡ് ഹണ്ടിന്റെ സീസൺ 2 ആണ് 29-ന് നടക്കുന്നത്. ഉച്ചയ്ക്ക് 3 മണി മുതൽ ഏകദേശം രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു പേജന്റ് ഷോയാണത്. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നടത്തുന്ന പ്രത്യേകം, അത് സൗന്ദര്യമല്ല അതിന്റെ ഒരു ഘടകം, ആറ്റിറ്റ്യൂഡാണ്. അതൊരു പുതിയ കാൽവെപ്പായിരുന്നു. അതിന്റെ സീസൺ 2 ആണ് 29-ന് നടത്തുന്നത്. 30-ാം തീയതി ഡിസൈനർ ഷോ ആണ്. ഇന്ത്യയിലെ പ്രഗത്ഭരായ ഏകദേശം 10ഓളം ഡിസൈനേഴ്സ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഒരു 40ഓളം മോഡൽസ് ഉണ്ടായിരിക്കും. Third day new year eve, അന്നാണ് സ്റ്റീഫൻ ദേവസ്യയും തൃശ്ശൂരുള്ള ആട്ടം കലാസമിതി ചേർന്നുള്ള ഒരു പുതിയ കോംബോ ആണ് അവതരിപ്പിക്കുന്നത്. പിന്നെ ദിവസവും കാലത്ത് 11 മുതൽ രാത്രി 9 മണി വരെയാണ് എക്സ്പോ ഉള്ളത്. എക്സ്പോയില് കോഴിക്കോട് ആദ്യമായിട്ട് ഷെഫ് പിള്ള വരികയാണ്. ഷെഫ് പിള്ളയുടെ സംരംഭം കോഴിക്കോട് തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടും ഒരു എക്സ്പോയിൽ അദ്ദേഹം ആദ്യമായിട്ട് പങ്കെടുക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കോഴിക്കോട് പ്രത്യേകിച്ച് ഭക്ഷണത്തിന്റെ പ്രിയരാണ്. അദ്ദേഹം ഭക്ഷണം ആതിഥേയത്വം ഏറ്റവും വഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഷെഫ് പിള്ളയെ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ ലൈവ് ഷോയും ഫുഡും ഉണ്ടായിരിക്കും. അങ്ങനെ വൈവിധ്യമാർന്ന ഒരു എക്സ്പോ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതുവരെ എല്ലാ സഹകരണവും കോഴിക്കോട് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് തുടർന്നുണ്ടാവണം. ഇനി മാധ്യമങ്ങൾ നമ്മളൊന്ന് സഹായിക്കണം. കാരണം എന്തൊക്കെ ചെയ്താലും അവസാനം ആളുകളവിടെ എത്തണല്ലോ. അത് മാധ്യമത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. മാധ്യമങ്ങളുടെ എല്ലാ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഒപ്പം നിങ്ങളുടെ പാസുകളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ സഹകരണം സാന്നിധ്യവും ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ
29-ന് ഉദ്ഘാടനം അങ്ങനെ
29-ന് 11 മണിക്കാണ്. അത് നമ്മൾ എന്തായാലും ഉദ്ഘാടനം ഉണ്ട്, ഇൻഫോം ചെയ്യാം.
എൻട്രി പാസ് 31-ന്.
അല്ല, എൻട്രി പാസ് നമ്മൾ വെക്കുന്നുണ്ട് ഒരു നിയന്ത്രണത്തിന് വേണ്ടിയിട്ട്. അത് അവിടെ തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. അത് ആ പൈസ അവിടെ തന്നെ
എല്ലാ ദിവസവും
എല്ലാ ദിവസവും
എത്ര രൂപയാണ്?
100 രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ 100 രൂപ അവിടെ തന്നെ അവർക്ക് റിക്കവർ ചെയ്യാവുന്ന സംവിധാനം, ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ചെയ്യാം.
കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരേ
കുട്ടികൾക്ക് ഫ്രീ ആണ്.
കുട്ടികൾക്ക് ഫ്രീയാണ്. ഓൾറെഡി നമ്മൾ കുട്ടികൾക്കൊക്കെ പാസുകൾ എത്തിച്ചിട്ടുണ്ട്.
15 വയസ്സ് വരെ കുട്ടികൾക്ക്.
അത് വരുമല്ലോ.
ലാസ്റ്റ് ഷോയ്ക്ക് മാത്രമേ ടിക്കറ്റ് ഉള്ളൂ. ശ്രീകാന്ത് ദേവസ്വയുടെ ഷോയ്ക്ക് മാത്രമേ ടിക്കറ്റ് ഉള്ളൂ.
അതിനാണ് ടിക്കറ്റ് ഉള്ളത്.
അതെത്ര മണി മുതൽ
അത് പ്രോഗ്രാം രാത്രി 8 മണി മുതൽ.
ടിക്കറ്റ്? അന്നത്തെ എത്ര മണി മുതൽ ടിക്കറ്റ്?
അത് നമ്മളൊരു 7 മണി കഴിഞ്ഞാൽ അത് നടത്തും. കൂടാതെ 29-ന് ഈ പേജന്റ് ഷോന്റെ കിരീടം നൽകാനായിട്ട് ലിച്ചി വരുന്നുണ്ട്. അന്ന രേഷ്മ രാജൻ. ലിച്ചി എന്നാണ് ഇവിടെ പറയുന്നത്, പേര് കിട്ടുന്നത്. ലിച്ചി ഉണ്ടാവും. അങ്ങനെ സാന്നിധ്യങ്ങൾ പലരുടെയും ഉണ്ടാവും. പറഞ്ഞും അറിയാതെ പലരും അവിടെ വരുന്നതാണ്.
ഈ 31-ന് എത്ര വരെ ഉള്ള ടിക്കറ്റ്?
31 നമ്മൾ വെച്ചിരിക്കുന്നത് സ്റ്റാൻഡിങ് 499.
അത് 7 മണി മുതൽ അല്ലേ?
അതെ, അത് വേറെ എൻട്രി ആണ്. പിന്നെ സിറ്റിംഗ് 999, 999. അത് 3 പേർക്കുള്ളതാണെങ്കിൽ 2222. അതേ സീറ്റിംഗ് തന്നെ 4 പേർക്കാണെങ്കിൽ 3333, 3333. നിങ്ങൾ കോമ്പോ കൂടി വെച്ചിട്ടുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഫ്രീ ആക്കി ചെയ്യേണ്ട ഉദ്ദേശം പോലീസിന്റെ ഒന്ന് അഭ്യർത്ഥന വായിച്ച ടിക്കറ്റ് ആക്കിയത്. അല്ലെങ്കിൽ കൂടുതൽ ആള് കയറുന്നു.
അല്ല, അപ്പൊ അതിൽ ഞങ്ങൾക്ക് നേരത്തെ കയറി ഇരിക്കുന്നുണ്ടാവും.
ഇല്ല, അത് എക്സ്പോ അങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇത് ഓഡിറ്റോറിയം വാർത്ത.
അല്ല, എക്സ്പോന്റെ എൻട്രി വേറെയും ഇതിന്റെ എൻട്രി വേറെയും. അല്ല, ആദ്യത്തെ 3 ദിവസങ്ങൾ 2 ദിവസങ്ങളും ടോട്ടലി ഫ്രീ ആണ്. അവിടെയുള്ള പ്രോഗ്രാം ഒക്കെ ഫ്രീ ആയിട്ട് കാണാം. ലാസ്റ്റ് ഡേത്തെ 8 മണിക്ക് ശേഷമുള്ള പ്രോഗ്രാം മാത്രമേ നമ്മൾ ടിക്കറ്റ് ഇടാറുള്ളൂ. എല്ലാവരും വരണം. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
ചേട്ടൻ ചോദിച്ചല്ലോ,
ചേട്ടനെല്ലാം ചോദിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരും സപ്പോർട്ട് വേണം. കാരണം കോഴിക്കോട് ഇങ്ങനെ ഒരു വലിയൊരു പ്രൊജക്റ്റ് ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
എല്ലാവരും വരണം കേട്ടോ, വരാതിരിക്കരുത്.